അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുടവയറൻ പാപ്പേനെ നമ്മൾ അഴിക്കാൻ വേണ്ടി പോവാണേ. പാപ്പേനെ മൊത്തം മാത്രമല്ല, നമ്മുടെ പുൽക്കൂട് മൊത്തം നമ്മൾ അഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ മുഖമില്ലാത്ത പാപ്പ. നമുക്ക് പുൽക്കൂട്ടിലെ ആൾക്കാരൊക്കെ നമ്മൾ ഓൾറെഡി മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതുപോലെ കുറച്ച് ആട്, പശുക്കള് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ മാറ്റാത്തേ ഉള്ളൂ. ഇവിടെ ഒരു പശു കാട്ടിനകത്ത്. മോനെ
എന്താ ചെമ്പാറ?
ഇതൊക്കെ കൊണ്ടുപോയി ആ ഓക്കെ.
ഓക്കെ.
ഇതാ ഇവിടെയൊക്കെ ആട്ടുമാമയുണ്ട് കേട്ടോ.
ഓട്ടുമാമ.
ആ ഈ ആട്ടുമാമകളെയൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അങ്ങ് ആ രൂപങ്ങൾ വെച്ചിടത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഏ ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വീടാണ് കേട്ടോ. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമ്മുടെ പുൽക്കൂടിലുള്ളതാണ്. എല്ലാം പ്രധാനപ്പെട്ടതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു വീഴുമോന്നറിയില്ല. കാർഡ്ബോർഡാണ് കേട്ടോ സാധനം ഇത്. പക്ഷെ ഇവിടെ കല്ലാണ് ഒട്ടിച്ചത്. ഞാനല്ല ആക്കിയത്, അനിയനും വൈഫും കൂടെ ആക്കിയതാണ് കേട്ടോ. ഇങ്ങനെയാണേ. ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ണീശോ പിറന്ന കാലിത്തൊഴുത്ത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പുൽക്കൂടാണ്. അപ്പം അതിനകത്ത് ഞാൻ ഇച്ചിരി ഉമി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞെടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീടുകളും ഒക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും അത് ഉണ്ടാക്കിയിട്ടുള്ള സമയം അങ്ങനെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതങ്ങ് എടുത്തു വെച്ചാൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതിയേ. കാരണം നമ്മൾ ഈ പുൽക്കൂടൊക്കെ അന്നേരം അങ്ങ് സെറ്റ് ചെയ്യുന്നതായിരിക്കുമല്ലോ. ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ. നമ്മളങ്ങനെ നേരത്തെ പണിയൊന്നും തുടങ്ങാറില്ല, നിങ്ങൾ കണ്ടതായിരിക്കും. വിത്ത് പാകുക എന്നല്ലാതെ ബാക്കി പണികളൊന്നും അങ്ങനെ ചെയ്യില്ല. അന്നേരം ആ ഒരു സമയത്ത് തട്ടിക്കൂട്ടി അങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ, സമയമില്ലാത്തവർക്കൊക്കെ ഇതങ്ങ് നേരത്തെ സമയം കിട്ടുമ്പോൾ ഒക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ, നല്ല രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാ തവണയും അത് തന്നെ ഉപയോഗിക്കാവേ. പിന്നെ നമ്മുടെ ഇതിനകത്ത് വെച്ച ചെടികൾ, ബൾബ് മാലകൾ, അങ്ങനത്തെ സംഭവങ്ങളും ഇങ്ങനത്തെ അലത്ത് കുലത്ത് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുവാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു മാല സാധനം. ഇത് ഇങ്ങനെ തന്നെ നമ്മളിപ്പോൾ ഒരു ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ അങ്ങ് എടുത്തു വെച്ചാൽ മതി. ഒരു മൂന്നാലഞ്ചെണ്ണം അങ്ങനെ മേടിച്ച് വെക്കുവാണെങ്കിൽ പിന്നത്തെ തവണ അതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഈ സ്റ്റാറൊക്കെ ആണെങ്കിലും ഇത്തവണ നമ്മളൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ എക്സ്ട്രാ മേടിച്ചു. പിന്നെ പഴയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അഞ്ചാറ് വർഷം മുന്നേയൊക്കെയുള്ള നല്ല കുഞ്ഞ് സ്റ്റാർ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പാപ്പയാണ് കേട്ടോ ഇത്തവണത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കാരണം ഇത് പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടിയ ഒരു സാധനമാണ് കേട്ടോ. ഒരു പിന്നെ ചേട്ടായിക്കാണെങ്കിൽ അന്ന് വർക്കിംഗ് ഡേയും കൂടെ ആയിരുന്നല്ലോ. അപ്പം വന്നിട്ട് വൈകുന്നേരം കരോളിന് പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിലാക്കി കൂട്ടിയതാണ്. പക്ഷെ അത് ഭയങ്കര സക്സസ് ആയിരുന്നു കേട്ടോ. വേറെ എവിടെ ഇല്ലായിരുന്നു ആ സംഭവം. അപ്പോൾ ഇനിയുള്ള എല്ലാ എല്ലാ തവണ അങ്ങനെ ഒരു പാപ്പേനെയൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. പിന്നെ നമ്മുടെ മോട്ടർ ഇട്ടതായിരുന്നു, ആ വെള്ളമൊക്കെ ചീത്തയായി പോയി. പിന്നെ ഇതൊരു പഴയൊരു ഗുഹയാണേ. മോനെ അത് നശിപ്പിക്കരുത്.
അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും അഴിച്ചു മാറ്റുവാണ് കേട്ടോ. ഇത്തവണ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നതായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഓർമ്മകളാണ്. അപ്പം അടുത്ത വർഷവും നല്ല രീതിയിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഇതൊക്കെ എടുത്തു വെക്കുന്നതൊക്കെ. പൊതുവെ എനിക്ക് എല്ലാ ആഘോഷങ്ങളിലും ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം ഈ ക്രിസ്മസ് ആണ് കേട്ടോ. സാധാരണ ഈ പള്ളിപ്പെരുന്നാളൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും ഭയങ്കര ആഘോഷമായിട്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ എനിക്ക് എന്തോ ഒരു ക്രിസ്മസിനോട് എനിക്ക് എല്ലാ തവണയും ഒരു കൂടുതൽ സ്നേഹമുണ്ട്. ഈ പറഞ്ഞതുപോലെ എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ പോലും ചെറുപ്പം തൊട്ടേ തന്നെ പുൽക്കൂടുണ്ടാക്കാനും അതൊരു മത്സരമായി കണ്ട് അടുത്ത വീട്ടിൽ അടുത്ത വീട്ടിലൊക്കെ കസിൻസൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ജയിക്കില്ലെങ്കിലും അവർ മത്സരിക്കാനുള്ള ആ ഒരു സംഭവം എന്തോ ക്രിസ്മസ് എനിക്കിഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ കരോള് എല്ലാം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് എല്ലാം എടുത്തു വെക്കുമ്പം തീർന്നല്ലോ എന്നുള്ള ഒരു സങ്കടം ഉണ്ടെങ്കിലും അടുത്ത തവണ വീണ്ടും നല്ല രീതിയിൽ ക്രിസ്മസ് ആഘോഷിക്കാലോ എന്നുള്ള ഒരു പ്രാർത്ഥനയോടും കൂടിയും പ്രതീക്ഷയോടും കൂടി അങ്ങനെ ഞാനിന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടിട്ടതാണ്. നമുക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ, അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ.
വേണ്ട വേണ്ട അമ്മേ.
അത് അടുത്ത തവണ എടുക്കാം മോനെ.
ഇപ്പം ഇപ്പം ഇപ്പം
അത് ചവിട്ടരുത്, ഈ ആളുകളെ പറക്കിത്താ എനിക്ക്.
അമ്മ.
ഇനി ബാക്കി മലകളൊക്കെ ചേട്ടായിയാണ് കേട്ടോ അഴിച്ചു വെക്കുന്നത്. ഇതൊക്കെ നൂൽക്കമ്പിയൊക്കെ ഇട്ടിട്ട് പുറകിൽ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.